പഴംപൊരി ഉണ്ടല്ലേ? മോട്ടറിട്ടിട്ട് വെള്ളം പോവാന്ന് പറഞ്ഞിട്ട്.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അവിടെ ഉപ്പയും ഉമ്മയും ഒറ്റയ്ക്കാണ് കേട്ടോ. എനിക്കൊരു ബ്രദറുണ്ട്, അത് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അനിയത്തിയാണ്, അവളിപ്പോൾ ഖത്തറിലാണ് ഉള്ളത്. അപ്പോൾ ആരുമില്ല, ഞാനും ഉപ്പയും ഉമ്മയും മാത്രമാണ് കേട്ടോ. മോർണിംഗ് എണീറ്റപ്പോൾ ഇതാ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. എന്നെ കണ്ടപാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടോ. അത് ഉപ്പാടെ പൂച്ചയാണ് അവർ. അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളെ വീട്ടിൽ ജോലിക്ക് വരുന്ന ചേച്ചിയാണ്. ആൾ ഗോതമ്പ് കഴുകിയിട്ട് ഉണക്കാനിടാനുള്ള പരിപാടിയിലാണ്. ആൾ ഞാൻ ഫോട്ടോ എടുക്കുന്നത് കണ്ടേക്ക് ഫേസൊക്കെ പൊത്തിപ്പിടിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരാളുണ്ട്, സുഖമായി ഉറങ്ങാണ്, നല്ല കാറ്റും വെളിച്ചൊക്കെ കൊണ്ട്. പിന്നെ എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ചമ്മന്തി, ചട്നി, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതാട്ടോ കഴിച്ചത്. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പുട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് കഴിച്ചില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് മോർണിംഗിലത്തെ വിശേഷങ്ങൾ. നല്ല കട്ടൻ ചായയും ഒക്കെ കുടിച്ച് ഇഡ്ഡലിയൊക്കെ കൂട്ടി നന്നായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉമ്മാടെ ഇഡ്ഡലിയും ചട്നിയൊക്കെ നല്ല ടേസ്റ്റാട്ടോ, അതൊക്കെ വേറെ ലെവലാണ്. അതൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചായകുടി കഴിഞ്ഞ് ഞാൻ വീണ്ടും ചേച്ചിയുടെ അടുത്ത് നിന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞു കേട്ടോ, ആളുടെ മക്കളുടെ വിശേഷങ്ങളും ഒക്കെ. അത് കഴിഞ്ഞ് ഉപ്പ നനയ്ക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഉപ്പാടെ ബാക്കിൽ പോയി നിന്നിട്ട് കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളും തമാശകളും ഒക്കെ പറഞ്ഞു. ഉപ്പ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കുറച്ച് ജാതി, അടക്കാമരം, പിന്നെന്താ കുരുമുളക്, അങ്ങനത്തൊക്കെ സാധനങ്ങൾ കേട്ടോ അവിടെ ഉള്ളത്. അതൊക്കെ നനച്ച് നല്ല ഉഷാറായിട്ട് ആള് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ റെഡി ആയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ്, ചമ്മന്തി, പരിപ്പ് കറി, കൂർക്കപ്പേരി, ചാളക്കറി, കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ചാള വറുത്തത്, പിന്നെന്താ ബീഫ് ഉണ്ടായിരുന്നു, പപ്പടം, അങ്ങനെ കുറേ അങ്ങനെ വിശാലമായ ഊണായിരുന്നു കേട്ടോ. പിന്നെ ദാ ചിക്കൻ ഫ്രൈ. അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ ഓരോന്നോരോന്ന് കൊണ്ടുവരുന്നത്. അതാണ് ഇങ്ങനെ ഇടവിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്തൊക്കെയായിരുന്നു വിഭവങ്ങളെന്ന്. ഞാനവിടെ പോയിരുന്നാൽ പിന്നെ വീടും വീടിൻ്റെ ഭാഗങ്ങളും ചുറ്റുഭാഗമൊക്കെ ആയിട്ട് ഉപ്പാനായിട്ട് ഇങ്ങനെ നടന്ന് വർത്താനം പറഞ്ഞ് അവിടെ പോയിരുന്നു ഇവിടെ പോയിരുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കിച്ചണിൽ കയറുന്ന പരിപാടി എനിക്കില്ല.
പിന്നെ അങ്ങനെയൊക്കെയാണ് വീട്ടിലെ ലഞ്ചിന്. ഉപ്പ ഒരുപാട് നേരം നനക്കും കേട്ടോ. ഈ ചെറിയ തുള്ളി വെള്ളം കേട്ടോ അതിന് വരുന്ന ചെറിയ പൈപ്പല്ലേ. പിന്നെ ഇതാ ഈവനിങ് ആയപ്പോൾ ഞങ്ങളിതാ കട്ട്ലേറ്റ് വാങ്ങിച്ചു, ചായയും കൂടിയൊക്കെ ആയിട്ട് കഴിച്ചു കേട്ടോ. ഉമ്മ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ല. ഉമ്മ പറഞ്ഞു നാളെ ഉണ്ടാക്കാം, ഇന്നിപ്പം നമുക്ക് കട്ട്ലേറ്റ് വാങ്ങിക്കാമെന്ന്. ഞാൻ പാലൊഴിച്ച ടീ കഴിക്കൂല കേട്ടോ. ഞാൻ ഞാൻ കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി, അതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കഴിച്ചു. കട്ട്ലേറ്റും സോസും ഒക്കെ കൂട്ടിയിട്ട് നല്ല. നേരത്തെ ഉമ്മാനെ കാണിച്ചില്ലേ, ഉമ്മ അവിടെ അലക്കാനിട്ടിട്ടുണ്ട് മെഷീനിൽ.
അതൊക്കെ കഴിഞ്ഞ് രാത്രിയായി. ഞങ്ങൾ കിടക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. കിടക്കാനുള്ള പരിപാടിയിലായി അവൾ ഉമ്മാൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുക കേട്ടോ. പാവ കുട്ടികളെ മുടി കെട്ടി കൊടുക്കുന്ന പോലെ കേട്ടോ ഉമ്മാൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. മോർണിംഗിലെ വിശേഷങ്ങളാണ് കേട്ടോ. മോർണിംഗിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ ഞാൻ ആ ടൈമിൽ എണീക്കാത്തത് കൊണ്ട് അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് ലഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. നെക്സ്റ്റ് ഡേയിൽ ലഞ്ച് നല്ല ബിരിയാണി, നെയ്ച്ചോറ്, ബീഫ് കറി, പപ്പടം, പിന്നെ തൈര് സലാഡ്, കുക്കമ്പർ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ആയിരുന്നു കേട്ടോ ലഞ്ച്. ഉപ്പാൻ്റെ ബിരിയാണി സ്പെഷ്യലാട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ അതിൽ കുറേ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റൊക്കെ, ക്യാപ്സിക്കൊക്കെ പുഴുങ്ങി, അതേപോലെ സവാള പുഴുങ്ങിയിട്ടിട്ടുള്ള അങ്ങനെയൊക്കെ ഒരുപാട് ഒരു നമ്മൾ നോർമൽ ബിരിയാണിയല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമൊക്കെ വരുത്തിയ ആളതിനൊരു സ്പെഷ്യലാക്കും. അതാണ്. എന്തായാലും ലഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി ബിരിയാണി. നല്ല ജ്യൂസി ചിക്കനൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി ബിരിയാണി. ഉപ്പ നല്ല കുക്കാട്ടോ. ഉപ്പാക്ക് എല്ലാവിധ ബിരിയാണികളും മച്ച്യൂസ്, അതേപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കാറില്ല. അറബിക് ഫുഡില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഫുഡുകളാണ് കേട്ടോ ഉപ്പ ഒരുപാട് ഉണ്ടാക്കുന്നത്. അറബിക് ഐറ്റംസ് അങ്ങനത്തതാണ് കേട്ടോ കൂടുതൽ ഉപ്പ ഉണ്ടാക്കുക. ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതേപോലെ മീൻ, ഫിഷ് വെച്ചിട്ടുള്ള റൈസ്, ഫിഷ് ഇങ്ങനെ പൊടിച്ചിട്ടിട്ടുള്ള റൈസ്, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള നമുക്ക് കഴിച്ചാൽ ഇനിയും ഇനിയും കഴിക്കാൻ തോന്നുന്ന പോലെ അത്രയും വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഉപ്പ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അത് കാരണം അവിടെ പോയിട്ട് ഞങ്ങളെ മെയിൻ പരിപാടി ഫുഡ് അടിക്കുക എന്നത് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഇപ്പോൾ ഉപ്പാക്ക് ഇങ്ങനെ നമ്മൾ നോർമൽ ഫുഡാണെങ്കിലും ഇപ്പം നമ്മൾ അറബിക് ഫുഡാണെങ്കിലും ഇപ്പോൾ കേരളീയ സ്റ്റൈലായ ബിരിയാണി അങ്ങനത്തെ എന്ത് ഫുഡാണെങ്കിലും ഉപ്പ അത് നന്നായി ആസ്വദിച്ച് ഉണ്ടാക്കുകയും ചെയ്യും. ആസ്വദിച്ച് നമുക്ക് കഴിക്കാനും പറ്റും. അങ്ങനെ പിന്നെ ഈവനിങ്ങൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ പുറത്തൊക്കെ ഇങ്ങനെ നടന്നു. ഉമ്മാനായിട്ട് ഉപ്പ അവിടെ നനക്കുന്നുണ്ട്, ഉമ്മ അതാ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നു, എന്താ വിളി കാണിക്കണേന്ന് നോക്കിയിട്ട്. അങ്ങനെ കുറേ കൊച്ചു വർത്താനങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ഈ വീടൊരു പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. അത് റിന്യൂവേറ്റ് ചെയ്യാനോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് ശരിയാക്കണം. അങ്ങനെ ഉമ്മ നോക്കി നിന്ന് ഉമ്മാക്ക് വയ്യാതായപ്പോൾ ഉമ്മ അവിടെ പോയിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ വീടിന് ചുറ്റുഭാഗമുള്ള പഴങ്ങളും കായകളൊക്കെ ഇങ്ങനെ വെറുതെ നോക്കി നിന്നപ്പോൾ അതൊക്കെ ഒരു രസം. നല്ല ഇപ്പം ഈ മഴയൊക്കെ കഴിഞ്ഞ് നല്ല മഞ്ഞായപ്പോഴാണ് തോന്നുന്നു എല്ലാത്തിനും ഭയങ്കര പച്ചപ്പ്, അങ്ങനെ നല്ല രസം. പിന്നെ ഈവനിങ് ടൈം ആയപ്പോൾ നല്ല ചെറിയ കാറ്റും തണവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഉമ്മക്ക് ചെറിയ രീതിയിൽ ചെറിയൊരു ചെടി പരിപാടിയും അങ്ങനെയൊക്കെ ഉണ്ട്. ഉമ്മക്ക് ഇഷ്ടമാണ് അങ്ങനെ ഇതുപോലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി ഇതാക്കാനുമൊക്കെ. വീടിന് ചുറ്റും മരങ്ങളും ചെടികളും തോട്ടങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് വാഴ, മുളക്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവർ വെച്ചുണ്ടാക്കിയതും അങ്ങനെയൊക്കെ ആക്കിയിട്ടുള്ളതാണ് കേട്ടോ അതൊക്കെ. അത് കാരണം വീടിന് ചുറ്റും മരങ്ങളായ കാരണം ചൂടൊക്കെ വളരെ കുറവാണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എനിക്കിവിടെ ഇക്കാടെ വൈഫുണ്ട് കേട്ടോ. ആൾ ഇപ്പോൾ ഇവിടെ ഇല്ല. ആൾ ആളെ വീട് പെരിന്തൽമണ്ണ അലനല്ലൂരാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ജിനീസ് കിച്ചൺ എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ടല്ലോ, ആളുടെ അനിയത്തീനെ കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇക്കാടെ വൈഫ് എന്ന് പറയുന്നത്. ജിനീസ് കിച്ചൺ ഫേമസ് ആയ ചാനലല്ലേ. ആളുടെ റെസിപ്പീസും ആളുടെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ അറിയാലോ. ആൾ കോയമ്പത്തൂരല്ലേ. ഈ അത്താൻ്റെ വീട് കല്യാണം കഴിച്ചുള്ള പെരിന്തൽമണ്ണ അലനല്ലൂർ ആണല്ലോ, മണ്ണാർക്കാട് ഭാഗമാണല്ലോ. അപ്പോൾ ആളുടെ വീട്ടിലെല്ലാം ജിനീസ് ഫ്രം പാലക്കാട് എന്നൊക്കെയല്ലേ ആൾ പറയുക. ആൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയതാണ് അവിടെ. അപ്പോൾ ആളുടെ അനിയത്തിനാണ് കേട്ടോ എൻ്റെ ഇക്ക വൈഫ്, എൻ്റെ ഇക്ക കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആളിവിടെ ഇല്ല, ആൾ ജോലിയൊക്കെ ആയിട്ട് അവിടെയാണ്, പെരിന്തൽമണ്ണ ആളുടെ വീട്ടിലാണ്. അപ്പം ആൾ വരും വെക്കേഷൻ ടൈമിലാണ് കേട്ടോ ഇങ്ങോട്ട് വരിക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെല്ലാം രസമാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയും, ഇപ്പം ഞാൻ ഒറ്റയ്ക്കായ കാരണം എനിക്ക് അത്രയും അങ്ങോട്ടൊരു സുഖമില്ല, എല്ലാവരും ആകുമ്പോൾ നല്ല രസമാണ്. അപ്പം ഇൻഷാ അള്ളാ ഈ ഒരു പത്താം തീയതി ആൾ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ചെറിയ പിള്ളേരാകുമ്പോൾ ഞങ്ങൾ കളിച്ചതും ഊഞ്ഞാലാടിയതും അങ്ങനെ ഒരുപാട് ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉള്ള പ്ലേസാണ് കേട്ടോ ഇതൊക്കെ. ഇത് കണ്ടില്ലേ, ഉറുമ്പ് കൂട് കൂട്ടിയേക്കാണ് മാവിൻ്റെ ചുറ്റും. എന്ത് ഭംഗിയാലേ, വലിയൊരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. ഉമ്മാൻ്റെ വേപ്പാണ് കേട്ടോ ഇത്.
അങ്ങനെ കുറേ വിശേഷങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ എൻ്റെ വീട്ടിൽ ഞാൻ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തത്. എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. ആ ഒരു നിൽക്കണ ആ ഒരു ഫീലിങ്സ് പിന്നെ ഇവിടെ വന്ന് നമുക്ക് ഒട്ടും കിട്ടൂല. ഇന്നിപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. എനിക്ക് ഭയങ്കര വിഷമമാണ്. ഈവനിങ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ടെറസിൻ്റെ മേലെ കയറി. ഞങ്ങൾ പണ്ടും ടെറസിൽ പോയിരുന്ന് മഴ കൊള്ളുക, ടെറസിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, ടെറസിൽ പോയിരുന്ന് കളിക്കുക, അതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളെ മെയിൻ ഹോബി. ഞാൻ പറഞ്ഞു മേലേക്ക് പോകുമ്പോൾ നമുക്ക് മേലെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞേക്ക് മേലെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ ചായയും പഴംപൊരിയും ബീഫും വടയിലൊക്കെ വെട്ടി അങ്ങനെ ഭയങ്കര കളിയിലാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ബീഫും പഴംപൊരിയും കൂടി കഴിക്കാൻ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രണ്ടും കൂടി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നിങ്ങളതൊക്കെ ചെയ്യുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നത്. ഇത് കാപ്പിയാണ് കേട്ടോ. പിള്ളേർ കാപ്പിയേ കുടിക്കത്തുള്ളൂ, ചായ കുടിക്കത്തില്ല, കട്ടൻ ചായ കുടിക്കില്ല. ഞാൻ ഓപ്പോസിറ്റാണ്, ഞാൻ കട്ടൻ ചായ കുടിക്കത്തുള്ളൂ. അങ്ങനെ ഇത് അതിൻ്റെ മേലെ അപ്സ്റ്റെയറിൽ മേലെ കയറി മോന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്താട്ടോ. അത് പഴംപൊരി ബീഫിൽ മുക്കി കഴിക്കുന്നതും പിന്നെ അറ്റ്മോസ്ഫിയറൊക്കെ കൂടി കണ്ടിട്ട് ഭയങ്കര രസമായിട്ട്. ഞങ്ങൾ ടെറസിലിരുന്ന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വൈബാട്ടോ അത്. ഞങ്ങൾക്ക് സൺസെറ്റ് കുറേശ്ശെ അങ്ങനെ നമുക്കിങ്ങനെ കാണാം, നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഉപ്പ പഴംപൊരി കഴിക്കാം കേട്ടോ. ഞങ്ങൾക്ക് അവിടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു മാവുണ്ട്. ആ മാവിൻ്റെ ഇലകൾ ഇതൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞിട്ട് നല്ല രസമാട്ടോ. ഈവനിങ്ങിൽ ഞങ്ങൾ ടെറസ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ഫോട്ടോഷൂട്ട് എടുത്താണ് ഞാൻ. ചുമ്മാ അവിടെ ഇവിടെയൊക്കെ ചെന്ന് നിന്നിട്ട് ഭംഗി തോന്നിയപ്പോൾ അങ്ങനെ എടുത്താണ്. ഞങ്ങൾക്ക് എൻ്റെ അനിയത്തിയും മക്കളെയും ഇത്താനെയും, എന്നുവെച്ചാൽ ബാബി, ഞങ്ങൾ ഇക്കാൻ്റെ വൈഫിനെ ബാബി എന്നാട്ടോ വിളിക്കുക. ഇത്താനൊക്കെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി ആകുമ്പോഴാണ് അതിലൊരു രസമുള്ളൂ. എന്നാലും கொஞ்சം ഇൻഷാ അള്ളാ കുഴപ്പമില്ല, അവരെല്ലാവരും വന്ന് ഞങ്ങൾക്ക് ഒരു ദിവസം ഇതുപോലെ കൂടണം. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം രണ്ട് ദിവസം അടിച്ച് പൊളിച്ചു ഇവിടെ വീട്ടിൽ വന്നിട്ട്. പിന്നെ ഈവനിങ്ങൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ, താഴെ ഇറങ്ങി. പിന്നെ മക്കൾ ആൽബം നോക്കുക കേട്ടോ, എൻ്റെ അനിയത്തീൻ്റെയും കല്യാണ ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇത് ഉപ്പ ഗൾഫിൽ കൊണ്ടുവരുന്ന പെട്ടിയാണ്. അത് മക്കളെടുത്തിട്ട് ഈ പെട്ടിയിലാട്ടോ ഈ ഫോ ആൽബങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പെട്ടിയും പണ്ടത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം ഇതൊക്കെയാണ്. അങ്ങനെ ഇത് ആക്ടർ ശ്രീരാമനാട്ടോ, ഉപ്പാടെ ഫ്രണ്ടാണ്. ഞങ്ങളെ നാട്ടിലാണ് കേട്ടോ ആളുടെ വീട്. ശ്രീരാമനിലെ ആക്ടർ ആളെ വൈഫാണ് കേട്ടോ. ഉപ്പാൻ്റെ വലിയ ഫ്രണ്ടാട്ടോ ആൾ. ആളെൻ്റെ കല്യാണത്തിനും അനിയത്തിൻ്റെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks, bye bye.